പാകിസ്ഥാനെതിരെ കശ്മീർ വിഷയത്തിൽ ആഞ്ഞടിച്ച ഇന്ത്യ. എത്രയും വേഗം പാകിസ്ഥാൻ അനധികൃതമായി കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശത്ത് നിന്ന് ഒഴിയണമെന്ന് ഇന്ത്യ ആവശ്യപ്പെട്ടു. ജമ്മു കശ്മീരിനെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ ആവർത്തിച്ചുള്ള പരാമർശം അനാവശ്യമാണെന്ന ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി അംബാസഡർ parvathaneni harish U N സുരക്ഷാ കൗൺസിലിനെ അഭിസംബോധന ചെയ്തു പറഞ്ഞു. കാശ്മീർ പ്രദേശം ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്. ഇപ്പോഴും എപ്പോഴും ഭാവിയിൽ അത് അങ്ങനെ തന്നെ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ വീണ്ടും ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശമായ ജമ്മു കശ്മീരിനെക്കുറിച്ച് ചില പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ജമ്മു കശ്മീരിന്റെ പ്രദേശം പാകിസ്ഥാൻ നിയമവിരുദ്ധമായി കൈവശപ്പെടുത്തിയിരിക്കുന്നു. അത് അവർ ഒഴിഞ്ഞു തന്നേ പറ്റൂ. അവരുടെ സങ്കുചിതവും ഭിന്നിപ്പിക്കുന്നതുമായ അജണ്ട നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു. ഈ ഫോറത്തിന്റെ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കരുതെന്ന് ഞങ്ങൾ പാകിസ്ഥാനെ ഉപദേശിക്കുന്നു. കൂടുതൽ വിപുലമായ മറുപടി അവകാശം പ്രയോഗിക്കുന്നതിൽ നിന്ന് ഇന്ത്യ വിട്ടുനിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ കേന്ദ്രഭരണ പ്രദേശത്തെക്കുറിച്ച് ജമ്മു കശ്മീരിന്റെ പാകിസ്ഥാൻ പ്രതിനിധി വീണ്ടും അനാവശ്യമായ പരാമർശങ്ങൾ നടത്തിയത് ഇന്ത്യ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്തരം ആവർത്തിച്ചുള്ള പരാമർശങ്ങൾ അവരുടെ നിയമവിരുദ്ധ അവകാശങ്ങളെ സാധൂകരിക്കുകയോ അവരുടെ രാജ്യം സ്പോൺസർ ചെയ്യുന്ന അതിർത്തി കടന്നുള്ള ഭീകരതയെ ന്യായീകരിക്കുകയോ ചെയ്യുന്നില്ല എന്നും ഹരീഷ് പറഞ്ഞു. സങ്കുചിതവും വിഭജനപരവുമായ അജണ്ട നടപ്പിലാക്കുന്നതിനായി സഭയുടെ ശ്രദ്ധ തിരിച്ചുവിടാൻ ശ്രമിക്കരുതെന്നും അദ്ദേഹം പാകിസ്ഥാനെ ഉപദേശിച്ചു. ഭീകരതയെ വളർത്തുന്നതിൽ പാകിസ്ഥാന്റെ ദീർഘകാല പങ്കിനെ അദ്ദേഹം സൂചിപ്പിച്ചു. ഭീകരതയുടെ വേരുകൾ എവിടെയാണെന്ന് ലോകത്തിന് ഇനി സംശയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജമ്മു കശ്മീരിന്റെ ഒരു ഭാഗം നിയമവിരുദ്ധമായി പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്നത് തുടരുകയാണെന്നും ആ പ്രദേശത്ത് നിന്ന് എത്രയും വേഗം പിന്മാറണമെന്നും ഹരീഷ് ആവശ്യപ്പെട്ടു. ഐക്യരാഷ്ട്രസഭ സമാധാന സേനയുടെ ഭാവിയെക്കുറിച്ചുള്ള സുരക്ഷാ കൗൺസിലിലെ ചർച്ചയ്ക്കിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേക സഹായി സെയ്ദ് താരിഖ് ഫത്തേമി ജമ്മു കശ്മീർ വിഷയം ഉന്നയിച്ചതിനെ തുടർന്നാണ് ഇന്ത്യയുടെ പ്രതിനിധി ഹരീഷ് തിരിച്ചടിച്ചത്. കഴിഞ്ഞ മാസവും ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ കൗൺസിലിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ അതിരൂക്ഷ വിമർശനം നടത്തിയിരുന്നു. ജമ്മു കശ്മീരിൽ മനുഷ്യാവകാശ ലംഘനങ്ങളാണ് നടക്കുന്നതെന്ന പാക് നിയമമന്ത്രി അസം നസീറിന്റെ ആരോപണത്തിനെതിരെയായിരുന്നു ഇന്ത്യ മറുപടി നൽകിയത്. സൈന്യം നൽകുന്ന അസത്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് വരുത്തി തീർക്കാനാണ് പാകിസ്ഥാൻ നേതൃത്വം ശ്രമിക്കുന്നതെന്ന് ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധിയായ ക്ഷിതിജി ത്യാഗി അന്ന് പറഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ നേതാക്കളും പ്രതിനിധികളും അവരുടെ സൈനിക ഭീകരർ കൈമാറിയ നുണകൾ പ്രചരിപ്പിക്കുന്നത് ഖേദകരമാണ്. അസ്ഥിരതയിലൂടെ കടന്നുപോകുന്ന രാഷ്ട്രം അവാസ്തവമായ പ്രസ്താവനകൾ നടത്തി യു എൻ കൗൺസിലിന്റെ സമയം പാഴാക്കുന്നത് നിർഭാഗ്യകരമാണ്. ജനാധിപത്യത്തിലും പുരോഗതിയിലും ജനങ്ങളുടെ അന്തസ്സ് ഉറപ്പാക്കുന്നതിലുമാണ് ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ മൂല്യങ്ങളാണ് പാകിസ്ഥാൻ പഠിക്കേണ്ടതെന്നും ത്യാഗി ജനീവയിൽ പറഞ്ഞിരുന്നു. ആഭ്യന്തര പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിൽ വീഴ്ച വരുത്തുന്ന പാകിസ്ഥാൻ ഇന്ത്യ വിരുദ്ധ ആരോപണങ്ങൾക്കായി അന്താരാഷ്ട്ര പ്ലാറ്റ്ഫോമുകൾ ദുരുപയോഗം ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്രഭരണ പ്രദേശങ്ങളായ ജമ്മു കാശ്മീരും ലഡാക്കും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകങ്ങളാണെന്നും ത്യാഗി കൂട്ടിച്ചേർത്തു. മനുഷ്യാവകാശ ലംഘനങ്ങൾ, ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കൽ, ജനാധിപത്യ മൂല്യങ്ങളെ തകർക്കൽ എന്നീ നയങ്ങളിലൂടെ സഞ്ചരിക്കുന്ന രാജ്യമെന്ന നിലയിലും യു എൻ അംഗീകരിച്ച തീവ്രവാദികളെ ധിക്കാരപൂർവ്വം സംരക്ഷിക്കുന്ന രാജ്യമെന്ന നിലയിലും മറ്റുള്ളവരോട് പ്രസംഗിക്കാനുള്ള യോഗ്യത പാകിസ്ഥാനില്ലെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. News desk, Keralakaumudi.